എന്റെ പൊന്നെ, എവിക്ഷൻ അൺഫെയർ. അൺഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ അൺഫെയർ. രാവിലെ നമ്മൾ ഡേഞ്ചർ പറഞ്ഞു വെച്ചിട്ട് പോയവർ തന്നെ, ഒരു മാറ്റവും. എന്നാൽ ഇങ്ങനെ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ശരിക്കും അൺഫെയർ ആയിപ്പോയി. എന്താണ് സംഭവം എന്നറിയാമോ? എവിക്ഷന്റെ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരാൾ ഔട്ടായ കാര്യം അറിഞ്ഞിരിക്കുകയാണ്. ഇനിയും എവിക്ഷൻ ഉണ്ടെന്ന് അറിയുന്നു. ഒരാൾ ഔട്ടായതാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ മൊത്തം പറയാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ കയ്യിൽ നിന്ന് റിലേ പോയിരിക്കുക. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഈ ഒരു എവിക്ഷൻ. പക്ഷെ അൺഫെയർ ആയിരിക്കും എന്ന് ഇന്നലെ ഞാൻ വിചാരിച്ചതാ. ഔട്ടായിരിക്കുന്നത് ജിഷിനാണ് എന്നാണ് അറിയാൻ പറ്റിയത്. ജിഷിൻ ആദ്യം, ഇനിയും എവിക്ഷൻ ഉണ്ടെന്ന് അറിയുന്നു. എന്തായാലും ജിഷിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഔട്ടായിട്ടുണ്ട്. ഭയങ്കര അൺഫെയർ അല്ലേ? സാബുമാൻ അവിടെ ഉള്ളപ്പോ അൺഫെയർ അല്ലേ അത്? എനിക്ക് അറിഞ്ഞൂടെ അത് എങ്ങോട്ടാണ് പോണ പോക്കെന്നുള്ളത്. എന്തായാലും ജിഷിൻ ഔട്ടായി, ഭയങ്കര അൺഫെയർ. എന്തായാലും എനിക്കൊന്നും തന്നെ പറയാൻ തോന്നുന്നില്ല. കാരണം എന്താ ഞാൻ പറയുക, നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ അവസ്ഥ. അയ്യോ, നല്ലൊരു പ്ലെയർ ആയിരുന്നു. എത്രയോ വർഷങ്ങൾ കാത്തിരുന്ന് അയാൾ ബിഗ് ബോസിൽ വന്നതാണ്. അയാൾ നന്നായിട്ട് ഇവിടെ കളിക്കുന്നു. ഈ നോമിനേഷനിൽ വന്ന അക്ബർ, ജിഷിൻ, അനീഷ്, ലക്ഷ്മി, ബിന്നി, അഭിലാഷ്, ഷാനവാസ്, ആദില, ജിസേൽ, സാബുമാൻ, ആര്യൻ, ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോ ഇതിനകത്തുള്ള പലരെക്കാളും എന്തുകൊണ്ടും നിൽക്കാൻ അവിടെ ഡിസർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ജിഷിൻ. ഓക്കെ, ഒന്നും പറയാനില്ല മക്കളെ, തീർന്നിട്ടില്ല. ഇനിയും ഉണ്ട് ഒരു പടക്കം കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നത്. അത് ഇനി നമ്മൾ വിചാരിച്ച പോലെയാണോ വിചാരിക്കാത്ത പോലെയാണോ? എന്തായാലും രാവിലെ മുതൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ ജിഷിൻ ഡേഞ്ചർ ആണെന്നുള്ളത്. ജിഷിനാണ് ഔട്ടായിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, കൊള്ളാം ഓഡിയൻസ്, നിങ്ങൾ ഇങ്ങനെ തന്നെ വോട്ട് ചെയ്യുക. ടോട്ടൽ അൺഫെയർ എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം because of Sabu man is there. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.